നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വണ്ടൂർ ടൗൺ വികസനം എംഎൽഎ എ പി അനിൽകുമാറിന്റെ അനാസ്ഥയ്ക്കെതിരെ സിപിഎം വണ്ടൂർ ജംഗ്ഷനിൽ ചക്രസ്തംഭനം സമരം സംഘടിപ്പിച്ചു. 3 മിനിറ്റോളം പ്രതിഷേധക്കാർ സംസ്ഥാനപാത ഉപരോധിച്ചു. സിപിഎം ഏരിയ സെക്രട്ടറി ബി മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പ്രജാസമരം സിന്ദാബാദ്! പ്രജാസമരം സിന്ദാബാദ്! പ്രജാസമരം സിന്ദാബാദ്! സമരം സിന്ദാബാദ്! വണ്ടൂരിന്റെ വികസനത്തിന്, വണ്ടൂരിന്റെ വികസനത്തിന്, വണ്ടൂരിന്റെ വികസനത്തിന്, വണ്ടൂരിന്റെ വികസനത്തിന് തടസ്സം നിൽക്കും എംഎൽഎ! തടസ്സം നിൽക്കും എംഎൽഎ! തടസ്സം നിൽക്കും എംഎൽഎ! തടസ്സം നിൽക്കും എംഎൽഎ! Hello Mister Anilkumar! Hello Mister Anilkumar! Hello Mister Anilkumar! Hello Mister Anilkumar! നിങ്ങൾ നാട്ടിൽ ശാപം തന്നെ! നിങ്ങൾ നാട്ടിൽ ശാപം തന്നെ! നിങ്ങൾ നാട്ടിൽ ശാപം തന്നെ! നിങ്ങൾ നാട്ടിൽ ശാപം തന്നെ! എംഎൽഎ ആയി തുടരുന്നു! എംഎൽഎ ആയി തുടരുന്നു! Hello Mister Anilkumar! Hello Mister Anilkumar! നിങ്ങൾ നാട്ടിൽ ശാപം തന്നെ! നിങ്ങൾ നാട്ടിൽ ശാപം തന്നെ! ഇൻക്വിലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്!
പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ വ്യത്യാസമില്ലാതെയാണ് അവിടങ്ങളിലൊക്കെ വികസന പ്രവർത്തനം നടക്കുന്നത്. ആ വികസന പ്രവർത്തനത്തിനാകട്ടെ കേരളത്തിലെ ഗവൺമെന്റിന്റെ അകമഴിഞ്ഞ പിന്തുണയും സാമ്പത്തിക സഹായവുമുണ്ട്. അങ്ങനെയുള്ള സാമ്പത്തിക സഹായം ലഭ്യമായിട്ടും ആ സാഹചര്യം, ഈ സാധ്യത ഉപയോഗപ്പെടുത്താൻ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, വണ്ടൂർ നിയോജക മണ്ഡലത്തിലേക്ക് അനുവദിച്ച ഓരോ പദ്ധതിക്കും തുരങ്കം വെച്ചുകൊണ്ട് കേരളത്തിലെ ഗവൺമെന്റിന്റെ സ്വപ്ന പദ്ധതികളെപ്പോലും തകർക്കുന്ന നിലപാട് എടുക്കുന്ന വണ്ടൂർ എംഎൽഎ എ.പി. അനിൽകുമാറിന്റെ ഈ വികസന വിരുദ്ധ നിലപാടിനെതിരെ ഈ നിയോജക മണ്ഡലമാകെ സമരങ്ങളുടെ പരമ്പര കെട്ടഴിച്ചുവിടാൻ പോവുകയാണ് സിപിഐഎം. ഇവിടെ വണ്ടൂർ ലോക്കൽ കമ്മിറ്റി ഇന്ന് തുടങ്ങി വെച്ചിട്ടുള്ള ഈ സമരം, നിങ്ങൾക്കറിയാവുന്നതുപോലെ ഗതാഗത കുരുക്കുകൊണ്ട് ശ്വാസം മുട്ടുന്ന ഒരു നഗരമാണ് വണ്ടൂര്. എന്നാൽ ഇതിന് പരിഹാരം കാണണമെന്നുള്ള ആവശ്യം ഈ പട്ടണത്തിലെയും ഈ പട്ടണത്തിലേക്ക് ദിവസവും വന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെയും ഒരുപാട് കാലത്തെ ആവശ്യമാണ്. ആരാണ് ഇതിന് തടസ്സം എന്ന് ചോദിച്ചാൽ, കേരളത്തിലെ ഗവൺമെന്റ് എല്ലാ അസംബ്ലി നിയോജക മണ്ഡലങ്ങൾക്കും കഴിഞ്ഞ സാമ്പത്തിക വർഷം 5 കോടി രൂപ പട്ടണങ്ങളുടെ നവീകരണത്തിന് വേണ്ടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ 5 കോടി രൂപയുടെ മുകളിൽ എംഎൽഎ അടയിരിക്കുകയാണ് കഴിഞ്ഞ ഒന്നര കൊല്ലക്കാലത്തിലേറെക്കാലമായി.
വണ്ടൂർ ടൗൺ വികസനം അനന്തമായി നീളുന്ന പശ്ചാത്തലത്തിലാണ് സിപിഎം പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ലോക്കൽ സെക്രട്ടറി പി അരുൺ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് അനിൽ നിരവിൽ, സി ജയപ്രകാശ്, അരിമ്പ്ര മോഹനൻ, വി കെ അശോകൻ, K T Muhammad Ali എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.